There lies the lion
Hello friends, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മാരുതി സുസുക്കി അരീന ഷോറൂമായ KVRലാണ്. നമ്മളിവിടെ വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വിക്ടോറിസിൻ്റെ ലോഞ്ച് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും DreamCatcherDCmedia പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
in the dark, full from all that he's eaten, heart content on feeding more.
അപ്പോൾ ഇതാണ് മാരുതിയുടെ ഏറ്റവും പുതിയ Victoris. ഇന്നലെയാണ് ഇത് വയനാട്ടിൽ ലോഞ്ചായിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ മാരുതി സുസുക്കിയുടെ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണിത്. ഇതിൻ്റെ സേഫ്റ്റിയുടെ ഇത് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അഡൾട്ടിനും അതുപോലെ തന്നെ ചൈൽഡിനും 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് നേടിയിട്ടുള്ള ഒരു വണ്ടി കൂടിയാണിത്. പിന്നെ ADAS Level 2 ഫീച്ചേഴ്സൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുവാണെങ്കിൽ 210 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുപോലെ തന്നെ ടേണിംഗ് റേഡിയസ് വരുവാണെങ്കിൽ ചെറിയൊരു കാറിൻ്റെ ടേണിംഗ് റേഡിയസ് ആണ്, 5.4 മീറ്റേഴ്സ് ആണ് ടേണിംഗ് റേഡിയസ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഓവറോൾ ഡീറ്റെയിൽ ക്ലോസ് ആയിട്ട് കാണാം അല്ലേ. അപ്പോൾ നമ്മൾ എന്നും തുടങ്ങുന്ന പോലെ മുൻഭാഗത്താണ് തുടങ്ങുന്നത്. മുൻഭാഗത്തെ ഡിസൈൻ നോക്കുവാണെങ്കിൽ അടിപൊളിയായിട്ടൊരു ബൾക്കി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെഡ് ലാമ്പ്സ് ഒക്കെ LED ആയിട്ടാണ് വരുന്നത്. അത് ഞാൻ ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. അത് ഇതിൻ്റെ ഡിസൈൻ നോക്കുവാണെങ്കിൽ ഒരു നല്ല അടിപൊളിയായിട്ടൊരു ഡിസൈനാണ്. പുതുതായിട്ടുള്ള രീതിയിലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ബ്ലാക്കിൻ്റെ ഒരു ഗാർണിഷ് നമുക്ക് ഓവറോൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് കണക്ട് ചെയ്തിട്ടുള്ള ഒരു സിൽവർ ലൈനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇനി നമുക്ക് ക്ലോസ് ആയിട്ട് നോക്കുവാണെങ്കിൽ ഫുള്ളി LED ആയിട്ടുള്ള ഹെഡ് ലാമ്പ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്കിത് DRL കാണാൻ പറ്റും. LED ആയിട്ടുള്ള DRL മാരുതിയുടെ തന്നെ സിഗ്നേച്ചർ DRലാണ്. പിന്നെ അതുപോലെ തന്നെ പ്രൊജക്ടർ ടൈപ്പ് ആയിട്ടുള്ള LED ആയിട്ടുള്ള ഹെഡ് ലാമ്പ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉള്ളിലൊക്കെ സ്മോക്ക് ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കണക്റ്റിംഗ് ആയിട്ട് കൊടുത്തത് ബ്രഷ്ഡ് ആയിട്ടുള്ള ഒരു സിൽവറിൻ്റെ ഒരു ഫിനിഷിങ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാരുതിയുടെ ബാഡ്ജിങ് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു വശത്തേക്ക് നോക്കുവാണെങ്കിലും ഈ രീതി തന്നെ കണക്ട് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നേരെ താഴേക്ക് നോക്കുവാണെങ്കിൽ ഒരു LED ആയിട്ടുള്ള ഒരു ഫോഗ് ലാമ്പ് കാണാൻ പറ്റും. ഒരു ഗോളം പോലെയുള്ള രീതിയിലാണ് കൊടുത്തത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത് തന്നെ ഒരു ബ്ലാക്കിൻ്റെ ഒരു ഫിനിഷിങ്ങും നമുക്ക് ചുറ്റിലും കാണാൻ പറ്റും. പിന്നെ മുൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഇതാ ഇവിടെ സെൻസേഴ്സ് കാണാൻ പറ്റും. ഫ്രണ്ടിൽ സെൻസേഴ്സ് വരുന്നുണ്ട്, 4 സെൻസേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിവിടെ 360 ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് അഡാസിൻ്റെ സെൻസർ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ ബോണറ്റ് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല ബൾക്കി ആയിട്ടുള്ള ബോണറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്യാരക്ടർ ലൈൻസ് ഒക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷേപ്പ് കിട്ടുന്ന രീതിയിലാണ് മൊത്തത്തിൽ കൊടുത്തിട്ട്. ഒരു SUVയുടെ ഒരു ക്യാരക്ടർ കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ബോണറ്റിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇനി നേരെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ വിൻഷീൽഡ് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള വിൻഷീൽഡ് കാണാൻ പറ്റും. നമുക്കിവിടെ ഒരു ക്യാമറയുടെ ഒരു ഇത് കാണാൻ പറ്റും. ഇതിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് ഹെഡ് ലാമ്പ്സിൻ്റെ ഫംഗ്ഷൻസ് ഒക്കെ ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ വൈപ്പേഴ്സ്, റെയിൻ സെൻസിങ് വൈപ്പേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഡുവൽ ടോൺ ആയിട്ടുള്ളൊരു കളറാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രീനിൻ്റെ ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ബ്ലാക്കിൻ്റെ ഇതിലുമാണ് ഇതിൻ്റെ ഓവറോൾ കളറിൻ്റെ പാറ്റേൺ വരുന്നത്. നമുക്ക് ഓവറോൾ നോക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടൊരു ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. നേരെ വശത്തേക്ക് നോക്കുവാണെങ്കിൽ അടിപൊളിയായിട്ടൊരു ഡിസൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഒരു SUVയുടെ ഒരു ഫീൽ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ടയർ സൈസ് നോക്കുവാണെങ്കിൽ 200 15 60 17 17 ഇഞ്ച് അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ മെക്ഫേഴ്സൺ സ്ട്രട്ടാണ് മുന്നിലെ സസ്പെൻഷൻ വരുന്നത്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കും കൊടുത്തിട്ടുണ്ട്. മുൻഭാഗത്തും പിൻഭാഗത്തും ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ടേണിംഗ് റേഡിയസ് നോക്കുവാണെങ്കിൽ 5.4 മീറ്ററാണ് ടേണിംഗ് റേഡിയസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് 210 mm ഗ്രൗണ്ട് ക്ലിയറൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ രീതിയിലാണ് ഇതിൻ്റെ സൈഡിലെ ഡിസൈനിങ് വരുന്നത്. ഒരു ബ്ലാക്കിൻ്റെ ഇത് കാണാൻ പറ്റും. അതായത് ഇത് ഡുവൽ ടോൺ ആയതുകൊണ്ട് നമുക്ക് ഈ ബ്ലാക്കിൻ്റെ ഒരു ഫിനിഷിങ്ങിലാണ് ഇതിൻ്റെ റൂഫും അതുപോലെ തന്നെ A pillar, B pillar, C pillar ഒക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ സൺറൂഫ് വരുന്നുണ്ട്, പനോറമിക് ആയിട്ടുള്ള സൺറൂഫ് വരുന്നുണ്ട്. 360 ക്യാമറയുടെ ഇത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ മിററിൻ്റെ മേലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മിററിൻ്റെ മേലെ ഇത് ഇൻഡിക്കേറ്റർ ഇവിടെ കാണാൻ പറ്റും. 360 നേരത്തെ പറഞ്ഞ 360 ക്യാമറയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ പിൻഭാഗത്തേക്ക് പോകുവാണെങ്കിൽ ഇത് കീലെസ് എൻട്രിയുടെ ബട്ടൺ നമുക്കിവിടെ കാണാൻ പറ്റും. ബോഡി കളർ തന്നെയാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. നേരെ പിൻഭാഗത്തെ ഇതും ബോഡി കളർ തന്നെ വന്നിട്ടുണ്ട്. പിൻഭാഗത്തെ സസ്പെൻഷൻ നോക്കുവാണെങ്കിൽ ട്വിസ്റ്റ് ബീമാണ് പിൻഭാഗത്തെ സസ്പെൻഷൻ വന്നിട്ടുള്ളത്.
ഇനി നമുക്ക് പിൻഭാഗത്തെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു ടെയിൽ ലാമ്പ് കാണാൻ പറ്റും. കണക്റ്റഡ് ആയിട്ടുള്ളൊരു ടെയിൽ ലാമ്പാണ്. പക്ഷേ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഡോട്ടഡ് ലൈൻസ് വെച്ചിട്ടാണ് ഇത് കണക്ട് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് അത് കാണാൻ തന്നെ പെട്ടെന്ന് അന്ന് പിൻഭാഗം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ വിക്ടോറിസിൻ്റെ ബാഡ്ജിങ് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലായി സുസുക്കിൻ്റെ ബാഡ്ജിങ്ങും സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നേരെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ഷാർക്ക് ഫിൻ ആൻറ്റിനി, അതുപോലെ തന്നെ സ്പോയിലർ, ടോപ്പ് മൗണ്ടായിട്ടുള്ള ബ്രേക്ക് ലാമ്പ്, ഡീഫോഗർ, അതുപോലെ തന്നെ വൈപ്പേഴ്സും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കീ വരുന്നത്. ഗസ്റ്റ് കൺട്രോൾ വെച്ച് നമുക്കിതിൻ്റെ ഡിക്കി ഓപ്പൺ ചെയ്യാം.
ഈ രീതിയിലാണിത്.
ബൂട്ട് ഓപ്പൺ ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് കീയിൽ ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ വണ്ടിയുടെ ഉള്ളിലും അതിന് വേണ്ടിയിട്ടുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നേരെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു സബ് ഊഫറാണ്. പിന്നെ അത്യാവശ്യം ഫ്ലാറ്റ് ആയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിന് വീൽ കൊടുത്തിട്ടില്ല, പകരം ഒരു പങ്ക്ചർ കിറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ആ ഒരു സ്റ്റോറേജ് ആയിട്ട് ഉപയോഗിക്കാം ആ സ്പേസ് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പിന് വാങ്ങി വെക്കാം. പിന്നെ അതുപോലെ തന്നെ ടൂൾസും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ നല്ല വൃത്തിയായി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഇതിൻ്റെ ഒരു ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പവർ ഔട്ട്ലെറ്റും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ആയി വരും. പിന്നെ ഈ മാരുതിയുടെ വണ്ടികൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഫീച്ചർ ഇൻക്ലൂഡ് ആക്കുന്നത്. അത് വിക്ടോറിസിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നേരെ താഴേക്ക് നോക്കുവാണെങ്കിൽ 4 സെൻസേഴ്സ് കാണാൻ പറ്റും. പിൻഭാഗത്ത് 4 സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിഫ്ലക്ടറിൻ്റെ മുകളിലായിട്ട് LED ആയിട്ടാണ് ഇതിൻ്റെ റിവേഴ്സ് ലാമ്പ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഡമ്മി സ്കിഡ് പ്ലേറ്റും ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. പിന്നെ ഓവറോൾ ലുക്ക് നോക്കുവാണെങ്കിൽ അടിപൊളിയാണ്. പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് നേരെ ഡോർ ഓപ്പൺ ചെയ്യാം. ഇവിടെ കീലെസ് എൻട്രിയുടെ ബട്ടൺ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇതിനെ ഓപ്പൺ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡോറാണ്. അത്യാവശ്യം വൈഡായിട്ടുള്ള ഗ്ലാസ് ഏരിയ ഒക്കെ വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ക്ലോസ് ആയി നോക്കുവാണെങ്കിൽ ഒരു പിയാനോ ബ്ലാക്കിൻ്റെ ഫിനിഷിങ് ഒരു പാറ്റേൺ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ തന്നെ ഒരു സ്റ്റീലിൻ്റെ രീതിയിലാണ് ഡോർ ഹാൻഡിൽ കൊടുത്തത്. പിന്നെ അതിൽ തന്നെ നമുക്ക് ആംബിയൻസ് ലൈറ്റും കാണാൻ പറ്റും. താഴേക്ക് നോക്കുവാണെങ്കിൽ പവർ വിൻഡോൻ്റെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഡ്രൈവർ സൈഡ് മാത്രം ഓട്ടോ ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലോക്ക് അൺലോക്ക്, വണ്ടിയുടെ ലോക്ക് അൺലോക്ക്, അതുപോലെ തന്നെ വിൻഡോ ലോക്ക്, പിന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്, ഫോൾഡിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആംറസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഒരു ലെതർ റാപ്പായിട്ടുള്ളൊരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഷനിലുണ്ട്. പിന്നെ ഒരു ബോട്ടിൽ ഹോൾഡറും അതുപോലെ തന്നെ അത്യാവശ്യം സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്പീക്കേഴ്സ് പറയുകയാണെങ്കിൽ ഇൻഫിനിറ്റിൻ്റെയാണ് സ്പീക്കേഴ്സ് വരുന്നത്. അതിൻ്റെ ബാഡ്ജിങ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇൻഫിനിറ്റിൻ്റെ 8ഓളം സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ഇൻഫിനിറ്റി ഇവിടെ ട്യൂട്ടറും വരുന്നുണ്ട്. ഡോൾബി അറ്റ്മോസിൻ്റെ സപ്പോർട്ട് ഇതിൽ വന്നിട്ടുണ്ട്.
നേരെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഡോറിൽ കണ്ട അതേ ഒരു റാപ്പ് നമുക്ക് ഇവിടെയും കാണാൻ പറ്റും, ലെതറിൻ്റെ. പിന്നെ ഒരു പ്രീമിയം രീതിയിലാണ്, പിയാനോ ബ്ലാക്കിലാണ് ഇതിൻ്റെ പുഷ് സ്റ്റാർട്ട് ബട്ടണും ഹെഡ് അപ്പ് ഡിസ്പ്ലേ ബട്ടൺസൊക്കെ കൊടുത്തിരിക്കുന്നത്. അതേ സെയിം സാധനം AC വെൻറ്റിന് ചുറ്റിലും കാണാൻ പറ്റും. AC vent close ഓപ്പണിലെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്രഷ്ഡ് അലൂമിനിയത്തിന് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബട്ടൺസ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. Idle start stop, 360 camera, traction control അങ്ങനത്തെ ബട്ടൺസൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. രണ്ട് എക്സ്ട്രാ സ്വിച്ചസ് വെക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. താഴെയാണ് ഇതിൻ്റെ ഫ്യൂവൽ ലിഡും അതുപോലെ തന്നെ ബോണറ്റ് ഓപ്പണിങ്ങിൻ്റെയും ഇത് കൊടുത്തിട്ടുള്ളത്, ക്ലിപ്പ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു സ്പേസ് നമുക്ക് സ്റ്റോറേജ് ആഡ് ചെയ്യാനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു മൈൽഡ് ഹൈബ്രിഡിലുള്ള വണ്ടിയാണ്. 6 സ്പീഡ് ഓട്ടോമാറ്റിക്കുള്ള ഒരു വണ്ടിയാണ് ഇത്. ഈ ഒരു വണ്ടിയുടെ മൈലേജ് പറയുന്നത് 21 കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. പിന്നെ സീറ്റ് നോക്കുവാണെങ്കിൽ പ്രീമിയം രീതിയിലുള്ള ഒരു അടിപൊളിയായിട്ട് അൾട്രേഷൻ ചെയ്യുന്ന രീതിയിൽ നല്ല സപ്പോർട്ട് കിട്ടുന്ന സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റാണ്. പിന്നെ അതിൻ്റെ കളർ പാറ്റേൺ നോക്കുവാണെങ്കിൽ പ്രീമിയം ആയിട്ടുള്ളൊരു കളർ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റിൻ്റെ ഒരു ഷെയ്ഡിലാണ് വന്നത്. നല്ല കാണാനൊരു ഭംഗിയായിട്ടുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് സ്റ്റിയറിംഗ് വീലിൻ്റെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ്ലി ലെതർ റാപ്പ് ആയിട്ടുള്ള അടിപൊളിയായിട്ടൊരു സ്റ്റിയറിംഗ് വീൽ കൊടുത്തിട്ടുണ്ട്. എയർ ബാഗ് ഈ ഒരു മധ്യഭാഗത്ത് റൗണ്ട് ഷേപ്പിലാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ക്രൂസ് കൺട്രോളിൻ്റെ ബട്ടൺസ് ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. മറുഭാഗത്ത് മ്യൂസിക് കൺട്രോൾസിൻ്റെ ബട്ടൺസാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അതിൽ തന്നെ പിയാനോ ബ്ലാക്കും ഒരു ബ്രഷ്ഡ് അലൂമിനിയത്തിൻ്റെ ഫിനിഷിങ്ങും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു സുസുക്കിൻ്റെ ബാഡ്ജിങ്ങും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റിയറിംഗ് വീൽ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഓപ്ഷൻ വരുന്നുണ്ട്. പല വണ്ടികളിലും ഇപ്പോൾ ടെലസ്കോപ്പിക് ഓപ്ഷൻ നൈസായിട്ട് ഒഴിവാക്കാറുണ്ട്. പക്ഷേ ഇതിൽ ടെലസ്കോപ്പിക്കിൻ്റെ ഒരു ഓപ്ഷനും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലിൻ്റെ കാര്യങ്ങൾ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇത്രയും വലിയ വണ്ടിയായിട്ട് പോലും നമുക്കത് ഇത് വെച്ച് നല്ല രീതിയിൽ വണ്ടി ഹാൻഡിൽ ചെയ്യാൻ പാകത്തിനാണ് ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മീറ്റർ ക്ലസ്റ്റർ ഒന്ന് ഓണാക്കി നോക്കാം. മീറ്റർ ക്ലസ്റ്റർ ഓണാക്കി വരുമ്പോൾ ജസ്റ്റ് ഇത് ഈ രീതിയിലാണ് ഇതിൻ്റെ മീറ്റർ വരുന്നത്. ജസ്റ്റ് ഓൺ ചെയ്യുമ്പോൾ ഈ രീതിയിൽ ഓപ്പണായി വരും. ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ്. അതുകൂടാതെ ഇത് ഓൺ ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ സെൻട്രൽ കൺസോളിലുള്ള ഡിസ്പ്ലേയിൽ ഈ രീതിയിൽ 360 ക്യാമറ ഒന്ന് കാണിച്ചു തരും. ഇതിപ്പോൾ ഈ ഷോറൂമിൻ്റെ ചുറ്റിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അത് ഈ രീതിയിലേക്ക് വന്നു നിൽക്കും. ഇനി മീറ്ററിലേക്ക് വരുവാണെങ്കിൽ ഇത് ഈ രീതിയിലാണ് മീറ്റർ ക്ലസ്റ്റർ വരുന്നത്. സ്പീഡോമീറ്റർ അനലോഗായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിജിറ്റലായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ RPMൻ്റെ ഗേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫ്യൂൽ ഗേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഓഡോമീറ്റർ, പിന്നെ അതുപോലെ തന്നെ ഗിയേഴ്സ്, ബാക്കിയുള്ള ഇൻഡിക്കേഷൻസ് ഒക്കെ ഇവിടെയും ലൈറ്റ് ഇൻഡിക്കേഷൻസ് ഒക്കെ ഇതിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്, ടൈമും കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ സിമ്പിളായിട്ട് മീറ്റർ ക്ലസ്റ്റർ ആണ്. പിന്നെ ഇതിൽ തന്നെ ഡ്രൈവ് മോഡ്, 3 ഡ്രൈവ് മോഡ് വരുന്നുണ്ട്. നോർമൽ, സ്പോർട്ട്, അതുപോലെ തന്നെ എക്കോ, അങ്ങനെ 3 ഡ്രൈവ് മോഡും ഇതിൽ വരുന്നുണ്ട്. ഇനി നേരെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ ഇത് കാണാൻ പറ്റും. അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്താണ് കൺട്രോൾസ് ഒക്കെ വരുന്നത്. ഇതിൽ തന്നെ ബ്രൈറ്റ്നസ്സും ഇത് ഓഫ് ചെയ്യാനോ ഓൺ ചെയ്യാനോ അതുപോലെ തന്നെ കൺട്രോൾസ് ഒക്കെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അതിൽ കൊടുത്തിട്ടുണ്ട്. നേരെ ഇരുന്നാൽ മാത്രമേ അതിൽ കാണുള്ളൂ. അത് സാധാരണ നമ്മൾ മാരുതി വണ്ടി യൂസ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. പിന്നെ സെൻറ്ററിലേക്ക് വരുവാണെങ്കിൽ 10.25 ഇഞ്ചിൻ്റെ വലിയൊരു സ്ക്രീൻ വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഹോം സ്ക്രീൻ, ഈ രീതിയിലാണ് ഇതിൻ്റെ ഹോം സ്ക്രീൻ വരുന്നത്. പിന്നെ AC ഫാനിൻ്റെ സ്പീഡൊന്ന് കുറക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ സ്ക്രീൻ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ കവർ ചെയ്യുന്ന രീതിയിലാണ് ഒരു ഇതിൻ്റെ പൊസിഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ സൗണ്ട് സിസ്റ്റം വരുവാണെങ്കിൽ ഇൻഫിനിറ്റിൻ്റെ സൗണ്ട് സിസ്റ്റമാണ് വരുന്നത്. അതിൽ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ഇത് സെറ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു മ്യൂസിക് ക്വാളിറ്റിയൊക്കെ നല്ലൊരു രീതിയിലുള്ളൊരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ ആംബിയൻ ലൈറ്റ് കാണാൻ പറ്റും. ഇതിൻ്റെ 64ഓളം കളർ പാറ്റേണുള്ള ആംബിയൻ ലൈറ്റാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഹൈലൈറ്റ് ആണ്. പിന്നെ ഇവിടെയൊക്കെ ഒരു ലെതറിൻ്റെ ഇത് ഫിനിഷിങ് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ AC വിൻ്റെ ഈ രീതി കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഹസാർഡ് ബട്ടൺ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ താഴേക്ക് നോക്കുവാണെങ്കിൽ മിനിമലായിട്ടുള്ള ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ പിയാനോ ബ്ലാക്കിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു റോട്ടറി ബട്ടൺ, ബാക്കിയുള്ള ഈ രീതിയിലാണ് ഇതിൻ്റെ ഓരോന്നും കൊടുത്തിട്ടുള്ളത്. AC of ചെയ്യാൻ, സർക്കുലേഷൻ ഓഫ് ചെയ്യാൻ, ഫ്രണ്ട് ബാക്ക് ഡിഫോഗർ, അതുപോലെ തന്നെ ഇതാ ACയുടെ ടെമ്പറേച്ചർ. ഇത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് ഇതിൽ വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുവാണെങ്കിൽ ഇതാ ഇതിൻ്റെ നമ്മളെ മൊബൈൽ ചാർജ്, വയർലെസ് ആയിട്ടുള്ള മൊബൈൽ ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിലും സി പോർട്ട് ചാർജിങ് രണ്ടെണ്ണം കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നോർമലായിട്ടുള്ള ചാർജിങ് ഇവിടെ കാണാൻ പറ്റും.
പിന്നെ ഗിയർ നോബ് നോക്കുകയാണെങ്കിൽ ഈ രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ 3 ടൈപ്പ് ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. 5 സ്പീഡ് മാനുവൽ, 6 സ്പീഡ് ഓട്ടോമാറ്റിക്, അതുപോലെ തന്നെ ECVT. നമ്മളിപ്പോൾ ഉള്ളത് മൈൽഡ് ഹൈബ്രിഡ് വണ്ടിയിലാണ്. അപ്പോൾ ഇതിലേക്ക് വരുന്നത് 6 സ്പീഡ് ഓട്ടോമാറ്റിക്കാണ് ഇതിലേക്ക് ട്രാൻസ്മിഷൻ കൊടുത്തത്. അതിൻ്റെ ഗിയർ നോബ് ഈ രീതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഹാൻഡ് ബ്രേക്ക് നോക്കുവാണെങ്കിൽ ഇലക്ട്രിക്കൽ ആയിട്ടുള്ള ഹാൻഡ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്രണ്ട് 2 സീറ്റും വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 2 സ്വിച്ച് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ 2 കപ്പ് ഹോൾഡറും ഒരു ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. ആംറസ്റ്റിൽ അത്യാവശ്യം സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റിൻ്റെ പാറ്റേണൊക്കെ നോക്കുവാണെങ്കിൽ നല്ല പ്രീമിയം ആയതിൻ്റെ രീതിയിലാണ്. നല്ല സപ്പോർട്ട് കിട്ടും നമുക്ക് ഈ ഒരു ഡിസൈനിങ്ങിൽ പ്രതീക്ഷിക്കാം. കാരണം അത് ആ രീതിയിലാണ് ഇതിൻ്റെ ഷേപ്പൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ആംബിയൻ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മ്യൂസിക് സിസ്റ്റത്തിനെ ഇത് പറയുകയാണെങ്കിൽ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്ന സറൗണ്ട്സ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നേരെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ഒരു ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഒരു റിയർ വ്യൂ മിറർ കാണാൻ പറ്റും. പിന്നെ തൊട്ട് മുകളിലായിട്ടൊരു കൂളിംഗ് ഗ്ലാസ് ഹോൾഡർ ഉണ്ട്. പിന്നെ ലൈറ്റ്സൊക്കെ ഈ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൺറൂഫ് നോക്കുവാണെങ്കിൽ സൺറൂഫ് സിംഗിൾ പ്രസ്സിൽ ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് സൺറൂഫിൻ്റെ ഷെയ്ഡും അതുപോലെ തന്നെ സൺറൂഫും കൊടുത്തിരിക്കുന്നത്. ഫുള്ളി ആയിട്ട് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് സൺറൂഫിൻ്റെ ഷെയ്ഡും അതുപോലെ സൺറൂഫ് സാധാരണ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ വൈഡായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് തുറക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഇതിൽ ബാക്കോട്ട് സാധാരണയുള്ള ഒരു പനോരമിക് സൺറൂഫ് ഒരു പകുതിയിൽ നിൽക്കും. പക്ഷേ ഇത് പകുതിയിലും കുറച്ചും കൂടി പിന്നോട്ടേക്ക് പോകുന്നതായി നമുക്ക് കാണാൻ പറ്റും. പിന്നെ ക്ലോസ് ചെയ്യാനും ജസ്റ്റ് സിംഗിൾ പ്രസ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസ് ആയി വരുന്ന രീതിയിലാണ് ഇത് മൊത്തത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഓവറോൾ കാര്യങ്ങൾ. പിന്നെ വോയിസ് കമാൻഡും ഇതിൽ നമുക്ക് കേൾപ്പിച്ചു തരും. ഈ ഫ്യൂവലിൻ്റെ ലോ ഫ്യൂവലിൻ്റെ കാര്യങ്ങളൊക്കെ വോയിസിൻ്റെ രീതിയിൽ നമുക്കും വാർണിംഗ് തരും. പിന്നെ അതുപോലെ തന്നെ ഈ രീതിയിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്, ഗ്ലൗ ബോക്സ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഭാഗത്ത് നോക്കുവാണെങ്കിൽ വാനിറ്റി മിറർ, ആ ഡ്രൈവർ സൈഡിൽ വാനിറ്റി മിറർ വിത്ത് ലൈറ്റ് വന്നിട്ടുണ്ട്. കോ ഡ്രൈവർ സൈഡിൽ നോക്കുവാണെങ്കിലും വാനിറ്റി മിറർ വിത്ത് ലൈറ്റ് വന്നിട്ടുണ്ട്. പ്രീമിയം ഫീച്ചേഴ്സൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വണ്ടി ഓഫ് ചെയ്ത് നമുക്ക് പിൻഭാഗത്ത് സ്പേസും കൂടെ ഒന്ന് കാണാം അല്ലേ.
ഇനി നമുക്ക് നേരെ പിൻഭാഗത്തേക്ക് പോകാം. പിൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിലും മുൻഭാഗത്ത് കണ്ട അതേ രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ പിയാനോ ബ്ലാക്കിൻ്റെ ഫിനിഷിങ്ങും അതുപോലെ തന്നെ ആ ഒരു ആംറസ്റ്റിൻ്റെ ഡിസൈനിങ്ങും ഒക്കെ സെയിം രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പവർ വിൻഡോയുടെ ബട്ടണും നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ആ ഒരു പാറ്റേണും അതുപോലെ തന്നെ ആംബിയൻസ് ലൈറ്റൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇൻഫിനിറ്റിൻ്റെ സ്പീക്കർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ബോട്ടിൽ ഹോൾഡ് ചെയ്യാനും ചെറിയൊരു സ്പേസ് മാത്രമേ പിൻഭാഗത്തേക്ക് കൊടുത്തിട്ടുള്ളൂ. ഇനി നേരെ ഉള്ളിലേക്ക് നോക്കുവാണെങ്കിൽ ഉള്ളിലത്തെ സീറ്റ് നോക്കുവാണെങ്കിൽ വൈറ്റിൻ്റെ ആ ഒരു പ്രീമിയം ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആംറസ്റ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആംറസ്റ്റ് തുറന്ന് നോക്കുവാണെങ്കിൽ ഈ രീതിയിലാണ് ആംറെസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഹെഡ് റെസ്റ്റും സീറ്റ് ബെൽറ്റും നോക്കുവാണെങ്കിൽ 3 പേർക്ക് സീറ്റ് ഇരിക്കാൻ പാകത്തിനാണ് പൊസിഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ ഉള്ളിലേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് സ്പേസ് നമുക്ക് കിട്ടുന്നത്, ചെറിയൊരു കുഴി പോലെയാണ് വരുന്നത്. പിന്നെ AC window നോക്കുവാണെങ്കിൽ ഈ രീതിയിൽ AC window കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ 2 സി പോർട്ടിൻ്റെ ചാർജിങ്ങിൻ്റെ ഓപ്ഷനും അതുപോലെ തന്നെ ചെറിയൊരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ പിൻഭാഗത്തെ സ്പേസ് ഉള്ളത്. കുഴപ്പമില്ലാത്ത രീതിയിൽ സ്പേസ് അവൈലബിൾ ആണ്. ഇനി വണ്ടിയുടെ എഞ്ചിന് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ മൈൽഡ് ഹൈബ്രിഡ്, സ്ട്രോങ് ഹൈബ്രിഡ്, അതുപോലെ തന്നെ ഓൾ ഗ്രിപ്പ്, ഇങ്ങനെ 3 വേരിയൻറ്റിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. CNG പിന്നീട് വരുന്നതാണ് അറിയാൻ പറ്റിയത്. അതിൽ തന്നെ K15C with mild hybrid ആണ് LXIലേക്ക്, അതായത് സ്റ്റാർട്ടിംഗ് മോഡലിലേക്ക് വരുമ്പോൾ അതിൻ്റെ CC വരുവാണെങ്കിൽ 1462 cc 4 സിലിണ്ടറാണ് അതിൻ്റെ എഞ്ചിൻ കൊടുത്തിരിക്കുന്നത്. പവർ ഫിഗേഴ്സ് പറയുകയാണെങ്കിൽ 101.64 BHP 6000 RPM 139 NM torque 4300 RPM വരുന്നൊരു എഞ്ചിനാണ്. 5 സ്പീഡ് മാനുവലാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ 21 കിലോമീറ്ററാണ് മൈലേജ് വരുന്നത്. ഇനി VXIയിലേക്ക് നോക്കുവാണെങ്കിൽ VXIയിലാണ് ഓട്ടോമാറ്റിക് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ സെയിം എഞ്ചിനൊക്കെയാണ് K15C with mild hybrid, same power figure, same CC ഒക്കെയാണ് വരുന്നത്. അതിൽ ഗിയർ ബോക്സ് മാത്രം മാറി 6 സ്പീഡ് ഓട്ടോമാറ്റിക്കിലേക്ക് വരും. അതിൻ്റെ മൈലേജും സെയിം ആണ്, 21 കിലോമീറ്ററിനാണ് വരുന്നത്. അതിലും ഓട്ടോമാറ്റിക്കും മാനുവലും അവൈലബിൾ ആണ്. ഇനി സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് പോവുകയാണെങ്കിൽ VXIയിൽ പറയുകയാണെങ്കിൽ VXI M15D with strong hybrid എന്നാണ് അതിൻ്റെ ഒരു ഇത് പറയുക സെഗ്മെൻറ്റ് പറയുന്നത്. അതിൽ തന്നെ 1490 cc 3 സിലിണ്ടറാണ് അതൊരു എഞ്ചിൻ വരുന്നത്. AC synchronous motor വെച്ചിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. VXIൻ്റെ പവർ പറയുകയാണെങ്കിൽ 114 BHP 5500 RPM, അതുപോലെ തന്നെ ടോർക്ക് വരുന്നത് 141 NM torque 3995 RPM വരുന്നുണ്ട്. അതിൻ്റെ ട്രാൻസ്മിഷൻ വരുന്നത് ECVT ആണ് ട്രാൻസ്മിഷൻ വരുന്നത്. അതിൻ്റെ മൈലേജ് പറയുകയാണെങ്കിൽ 28 കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. ഇതിൻ്റെ ടോപ്പ് എൻഡ് ZXI strong ഹൈബ്രിഡിലേക്ക് പോവുകയാണെങ്കിൽ M15D with same എഞ്ചിനാണ്. M15D with strong hybrid 1490 cc 3 cylinder AC synchronous motor, lithium ion battery, ECVT transmission, 28 kilometre per litre mileage. അതിൻ്റെ പവർ മാത്രം മാറുന്നുണ്ട്, ട്യൂണിങ്ങിന് മാറ്റം വരുന്നുണ്ട്. 141 BHP 5500 RPM, അതുപോലെ തന്നെ ടോർക്ക് വരുന്നത് 141 NM ടോർക്കും വരുന്നുണ്ട്. അത് 3995 RPM വരുന്നത്. 45 ലിറ്ററാണ് ഇതിൻ്റെ ഒരു ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. പുതിയ വണ്ടി ആയതുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ ADAS Level 2 feature വരുന്നുണ്ട്, 10ഓളം ഫീച്ചർ വരുന്നുണ്ട്. അതിൽ adaptive cruise control with curve reduction എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഓട്ടോ ബ്രേക്കിങ്, പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ അസിസ്റ്റൻസ് വരുന്നത്, അങ്ങനെ ഒരു 10ഓളം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ പറയാനുള്ളത് വെച്ചാൽ ഇൻ്റർനെറ്റ് ഫീച്ചർ, ഒരുപാട് ഇൻ്റർനെറ്റ് ഫീച്ചേഴ്സ് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ഇത് ഡിജിറ്റൽ കാർ കീ, അതായത് നമ്മുടെ ഫോണിൽ കാർ കീ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, OTA ഉണ്ട്, ഗൂഗിൾ അലക്സ ഇത് സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ ഓവർ സ്പീഡ് അലേർട്ട്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് അതിലും കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ സേഫ്റ്റിയുടെ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ 6 എയർ ബാഗ് വരുന്നുണ്ട്, ABS brake assist, child safety lock, anti theft alarm, EBD tyre pressure monitoring system, electronic stability control, immobiliser, ISOFIX child seat mount, hill assist, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. അതിൽ തന്നെ ഇതിൻ്റെ വേറെ സേഫ്റ്റി റേറ്റിംഗ് നോക്കുവാണെങ്കിൽ ചൈൽഡിനും 5 സ്റ്റാർ സേഫ്റ്റി ഉണ്ട്, അഡൾട്ടിനും 5 സ്റ്റാർ സേഫ്റ്റി ഉള്ളൊരു വണ്ടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇൻ്റർനെറ്റ് ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഇതിൻ്റെ ADAS Level 2 ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഇതിൻ്റെ സേഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ ആയിട്ട് ഇടാം. ഇതിൽ പറയുമ്പോൾ ജസ്റ്റ് മിസ്സായി പോകുന്നുണ്ട് കുറേ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അത് നിങ്ങൾക്കൊന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും.
ഇനി നമ്മൾ നേരത്തെ മ്യൂസിക് കൺട്രോൾസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇൻഫിനിറ്റിനാണ് സറൗണ്ട്സ് വരുന്നത്. അതിൽ തന്നെ 8 സ്പീക്കേഴ്സാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സൗണ്ട് സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 8 സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ഫ്രണ്ടിലും അതുപോലെ തന്നെ പിൻഭാഗത്തും മിഡ് സ്പീക്കറും അതുപോലെ തന്നെ പിൻഭാഗത്ത് സബ് ഊഫറും വരുന്നുണ്ട്. പിന്നെ ഡോറിലേക്ക് നോക്കുകയാണെങ്കിൽ 8ഓളം 4 സ്പീക്കേഴ്സും ട്വീറ്റേഴ്സും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഈ രീതിയിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് വിക്ടോറിസിൻ്റെ വിശേഷങ്ങളുള്ളത്. നമുക്ക് ഇന്നത്തെ ഈ ഒരു വണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് മാരുതി സുസുക്കി അരീന ഷോറൂമായ KVR മുട്ടിലാണ്. ഇവിടെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ മതി. എന്ത് ആവശ്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്തിരും. ടെസ്റ്റ് ഡ്രൈവിന് വേണമെങ്കിലും ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളുള്ളത്. നിങ്ങൾക്ക് ഈ വണ്ടിയിൽ ഇഷ്ടപ്പെട്ട ഫീച്ചറോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് മാത്രം പോരാ, തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.